നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കേറി പോന്നോളി. കേറ് പിണറായി സഭയിലോട്ട്. കേറാനല്ലേ പറഞ്ഞത്? ഇങ്ങോട്ട് കേറുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോ? ഇത് എന്തിനുണ്ടേ നിനക്ക്? ഇതെന്റെ പ്ലാൻ അല്ല, എന്റെ പ്ലാൻ ഇങ്ങനല്ല. രമയെ പേടിച്ചിരട്ടച്ചങ്കൻ കണ്ടം വഴി ഓടി. ഡബിൾ ബാരലിനെ രമ മലർത്തി അടിച്ചെന്ന് കരക്കമ്പി. എന്റെ പൊന്നടാവേ, നിയമസഭയിൽ ഇന്ന് യുദ്ധമായിരുന്നില്ലേ? യുദ്ധം.
എടാ നീ ഇങ്ങോട്ട് കയറി വരുന്നുണ്ടോ അതോ ഞാൻ അങ്ങോട്ടിറങ്ങി വരണോ?
അമ്മ ഇങ്ങോട്ട് വരണ്ട, നിലയില്ല, ചത്തു.
നീ ഇറങ്ങി വരുന്നുണ്ടോ അതോ ഞാൻ ഇറങ്ങി വീഴ്ത്തണോ?
പറയടാ, എടാ സത്യം പറയാൻ.
പെട്ടിട്ടുണ്ടെന്ന് വെച്ച് മക്കളെ ഇങ്ങനെ തള്ളരുത്. നിങ്ങളൊരു തള്ളയല്ല തള്ളേ.
എടാ സത്യം പറയടാ, നീയാണോ?
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
എടാ
സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് കേൾക്കുക. കെ കെ രമ എയറിൽ നിർത്തി ഊഞ്ഞാലാട്ടുമെന്ന പേടി മുഖ്യൻ നിയമസഭയിൽ വരാതെ ഓടി. ക്ലിഫ് ഹൗസിന്റെ കാട്ടിലിനടിയിലുമില്ല. കമലേച്ചിയും കൈമലർത്തി. എന്റെ ആമ്പർന്നോനെ കാണാനില്ലേ എന്നും പറഞ്ഞ് കമലേട്ടത്തിയുടെ കരച്ചിൽ. ഇരട്ട ചങ്കര, പക്ഷേ രമയെ പേടിയാ. അതായത് ഉത്തമ. ടി പി കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് അനുവദിച്ച് പിണറായി തൊട്ടിത്തരം കാണിച്ചല്ലോ. ആ തൊട്ടിത്തരം രമ പൊള്ളിച്ചടുക്കിയല്ലോ. വിവാദത്തിൽ നിന്ന് തലയൂരാൻ ആഭ്യന്തര വാഴ എന്താ പണഞ്ഞത്? ശിക്ഷാ ഇളവ് അനുവദിച്ചത് ഞാനല്ല, ജയിൽ സൂപ്രണ്ടാ. പോയി ഓനോട് ചോദിക്കടാ, എന്നോട് ചോദിക്കുന്ന എന്തിനാന്നല്ലേ? സംഗതി ഗായി എന്ന് മൊത്തത്തിൽ പോയപ്പോൾ ആഭ്യന്തര വാഴ പതിനെട്ടാമത്തെ അടവെടുത്തു. ജയിൽ സൂപ്രണ്ടിനെയും രണ്ട് ഉദ്യോഗസ്ഥരെയും അങ്ങ് സസ്പെൻഡ് ചെയ്തു. ഉം എന്നിട്ട് പുത്തരിക്കണ്ടം മൈതാനം വഴി നൂറെ നൂറിലോടി. രമ വിടുവോ? ഇല്ല, പുള്ളിക്കാരി വിട്ടില്ല. നിയമസഭയിലിട്ട് പിടിക്കാനായിരുന്നു പ്ലാൻ. പിണറായിയെ എനിക്ക് നിയമസഭയിൽ പത്താള് കൂടുന്നിടത്ത് കിട്ടണമെന്ന് രമ. അയ്യേ പറ്റിച്ചേ, ഞാൻ സഭയിൽ വന്നില്ലേ എന്നും പറഞ്ഞ് പിണറായി നിയമസഭയുടെ അടുക്കള വഴി ഇറങ്ങിപ്പാഞ്ഞു. പണ്ട് ശംഖുമുഖത്തെ തുറക്കാര് പങ്കായത്തിന് തല്ലാൻ വന്നപ്പോൾ ഓടിയ അതേ ഓട്ടം തന്നെ. ഓട്ടം മറന്നിട്ടില്ല മുഖ്യ. പക്ഷെ രമ വിട്ടില്ല. സഭയിലിട്ട് എല്ലാത്തിനെയും പൊരിച്ചടുക്കി. കലിപ്പ് തീരാതെ വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി വീണ്ടും കലിപ്പ് തീർത്തു. സംഭവം മാലോകരെ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ പിണറായി പേടിച്ച് തൂറിയെന്ന് കരക്കമ്പി. ശേ, മോശമായിപ്പോയി മോശമായിപ്പോയി. എന്നാലും ഡബിൾ ബാരലിനെ കുറിച്ച് അങ്ങനെ പറയരുതായിരുന്നു
ഈ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കാൻ സർക്കാർ ഇപ്പൊ ശ്രമിക്കുന്നത്. പക്ഷേ അതിനകത്ത് ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചാൽ ഈ പ്രതികളുടെ ലിസ്റ്റ് വരുമോ? ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാൽ നടക്കില്ല. മൂന്ന് ആറിലെ കൃത്യമായ സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം അവിടുത്തെ ജയിൽ ഉപദേശക സമിതി ഉൾപ്പെടെ ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ടാണ് ഈ പ്രതികളുടെ ലിസ്റ്റ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയത്. ഇപ്പോൾ വിവാദമായപ്പോൾ ഇതിനകത്ത് വലിയ പ്രതിഷേധമുയർന്നപ്പോൾ അവരുടെ സർക്കാരിന്റെ മുഖം രക്ഷിക്കാനുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ പേരിലെത്തിയത്. അതും ഇന്ന് ഇന്നലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സബ്മിഷന് കൊടുത്തതിന് ശേഷം അതിന് ഇന്ന് മറുപടി ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കാണ് കൊടുത്തത്. മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ വന്നില്ല. മുഖ്യമന്ത്രിയാണ് മറുപടി പറയേണ്ടത്. പക്ഷേ മുഖ്യമന്ത്രി ഇന്ന് വന്നിട്ടില്ല. എന്നിട്ട് അതിന് അതിന് ശേഷമാണ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുത്തത്.
ലേ പിണറായി. അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ അങ്ങോട്ട്.
എവിടുന്ന് രമ ഇന്ന് മുഖ്യന്റെ നെഞ്ചത്ത് കയറി ഒപ്പന കളിച്ചു, മറ്റേ പിണുവാതിര. ഉം രമ കഴുത്തിന് പിടിച്ചങ്ങ് മുറുക്കിയില്ലേ മുഖ്യനെ. മുഖ്യൻ കരച്ചിൽ തുടങ്ങി, ലേലു അല്ലു ലേലു അല്ലു എന്നെ അഴിച്ചു വിടെന്ന് പറഞ്ഞോണ്ട് എന്നെ ഒന്നും ചെയ്യരുതേ എന്ന് കൈ കൂപ്പി. ഉം വല്ല കാര്യവും ഉണ്ടായിരുന്നോ? ഇതിലും ഭേദം സഭയിൽ വന്ന് ഉള്ളത് മേടിച്ചോണ്ട് അങ്ങ് പോയാ പോരായിരുന്നോ? ഇത് സംഭവം ഞാൻ വിവരിക്കാം, നിങ്ങളതൊന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കുക കേട്ടോ. നിയമസഭാ ഹാൾ എങ്ങും നിശബ്ദത. അതാ കെ കെ രമ പ്രത്യക്ഷപ്പെടുന്നു. പ്രത്യക്ഷപ്പെട്ട് ഒരു ബോംബ്, രണ്ട് ബോംബ്, മൂന്ന് ബോംബ്, ഠേ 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 ചറപറ ബോംബ്. പൊടിപടലങ്ങൾക്കിടയിൽ നിന്നും കണ്ണു തുറന്ന് വി ഡി സതീശൻ ഭരണപക്ഷത്തോട്ടൊന്നു നോക്കുന്നു. ദേ കിടക്കണ നെഞ്ചത്ത് തൊള വീണ് രാജേഷ്, സംസീർ, രാജീവ്, ബാലഗോപാൽ എല്ലാം കൂടെ എല്ലാത്തിന്റെ മണ്ടയിൽ റീത്ത് വെച്ചു.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇതേതാ സ്ഥലം?
ഹോ, രാജേഷ് മന്ത്രിക്കിട്ട് കിട്ടിയതായിരുന്നു ഇരിപ്പത്. പിണറായിക്കായി യുദ്ധഭൂമിയിൽ മെഴുകാൻ നിയോഗിക്കപ്പെട്ടത് രാജേഷ് ഭടനായിരുന്നു. രാജേഷ് ഭടനെ വി ഡി സതീശൻ കയറി ഛന്ന പിന്ന വെട്ടി വീഴ്ത്തി.
ഈ പ്രതികൾക്ക് ഇളവ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗൂഢാലോചന ആരംഭിക്കുക. മാത്രമല്ല, Kerala Prisons and Correctional Service Act രണ്ടായിരത്തി പത്ത് അനുസരിച്ചിട്ട് സെവൻറ്റി എഴുപത്തിയെട്ട് രണ്ട് വകുപ്പ് അനുസരിച്ചിട്ട് പറയുന്നത് എന്താണെന്നറിയാമോ സാർ? ഒരാളുടെ ശിക്ഷാ കാലാവധിയുടെ മൂന്നിലൊന്നിൽ താഴെയായിരിക്കണം അയാൾക്ക് ആകെ കൊടുക്കുന്ന പരോള്, ശിക്ഷാ ഇളവ്, ലീവ്, ഇതെല്ലാം കൂടി കണക്കാക്കിയിട്ട് നോക്കുവാണെങ്കിൽ അയാളുടെ മൊത്തം ശിക്ഷാ കാലാവധിയുടെ മൂന്നിലൊന്ന് താഴെ ആകാൻ പാടുള്ളൂ. പക്ഷേ ഈ ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾ മിക്കവാറും സമയത്ത് പുറത്താണ്, പരോളിലാണ്. അവർക്ക് ഇനി ശിക്ഷാ ഇളവ് കൊടുക്കുമ്പോൾ ഈ ഒരു ഈ പ്രിസൺ ആക്ടിലെ ഈ ഒരു പ്രൊവിഷൻ തടസ്സമായി മാറും. അവർക്കൊരിക്കലും ശിക്ഷാ ഇളവ് കൊടുക്കാൻ പറ്റില്ല.
ലേ രാജേഷ്, ഇഞ്ചി മിഠായി ഇഞ്ചി മിഠായി. എനിക്കെന്തിന്റെ കേടായിരുന്നു? ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു. ഡേ എന്തരടെ അനക്കൊക്കെ പ്രശ്നം? പിണറായിക്കുള്ളത് മൂപ്പർക്കങ്ങ് കൊടുത്തുകൂടെ? വെറുതെ മെഴുകാൻ നടുക്ക് കയറി വന്നിട്ട് എല്ലാം കൂടെ മേടിച്ച് കൂട്ടുന്ന എന്തിനിത്? കിട്ടിയ അടിയുടെ ക്ഷീണം തീർന്നിട്ടില്ല, നല്ല ക്ഷീണമുണ്ട്. യുദ്ധഭൂമിയിൽ വീണുകിടന്ന രാജേഷിനെ സ്പീക്കർ സംസീർക്ക തോളേലിട്ട് ഹൊയ്യാ ഹൊയ് ഹൊയ്യാ ഹൊയ് പാടിയാണ് എടുത്തോണ്ട് പോയത്. ഇതങ്ങനെ നിയമസഭ കഴിഞ്ഞതും ഭരണപക്ഷത്തിന്റെ ആപ്പീസ് പൂട്ടി രമ താക്കോല് ഗോവിന്ദനെ ഏൽപ്പിച്ചിട്ടുണ്ട്, എല്ലാത്തിനും പറക്കി കൂട്ടിക്കൊണ്ട് പൊക്കോളാൻ. എ കെ ജി ഇല്ലത്ത് ഗോവിന്ദൻ ദേ തോറ്റ് വെട്ടും കൊണ്ട് വന്നിരിക്കുന്നു സഖാക്കൾ. എല്ലാത്തിനും പിണ്ണതൈലം കൊട് തേച്ചു കുളിക്കട്ട്, ക്ഷീണം കാണും. ഇനിയും രമയുടെ യുദ്ധം പിണറായി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പൊ കാണാം.